Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ഏഴ് ദിവസത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. ഈ വരുന്ന സെവൻ ഡേയ്സിൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ. ഒരു എക്സ്ട്രാ കാർഡ് കൂടി നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഡെത്ത് കാർഡാണ്. അതേപോലെ Hierophant energy, Ace of Wands, Two of Cups, Ten of Cups, Two of Swords. നിങ്ങളുടെ theme is Knight of Swords. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം main first of all death കാർഡാണ് വന്നിരിക്കുന്നത്. ഈ ഒരു വരുന്ന ഏഴ് ദിവസം നിങ്ങളുടെ ലൈഫിൽ ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ളൊരു സാഹചര്യം നമ്മൾ പറയും. നമ്മളുടെ നമ്മൾ പറയില്ലേ, ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള ഒരു വലിയൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിചാരിച്ച അല്ലെങ്കിൽ ഒരിക്കലും സംഭവ്യമാകുമെന്ന് നിങ്ങൾ വിചാരിക്കാത്ത ചില കാര്യങ്ങൾ, ചില സാഹചര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ലൈഫിലൊരു ആ ഒരു മെറ്റമോർഫോസിസ്, അതായത് മൊത്തത്തിലുള്ളൊരു മാറ്റം. നമ്മൾ മെറ്റമോർഫോസിസ് എന്ന് പറയുമ്പോൾ പൂമ്പാറ്റ ആയി മാറുന്നത്, അതായത് പുഴുവിൽ നിന്ന് പൂമ്പാറ്റയിലേക്ക്. നമ്മൾ പുഴു എന്ന് പറയുമ്പോൾ തന്നെ ആ നമ്മൾ കാണുമ്പോൾ നമ്മളുടെ ഉള്ളിലുള്ളൊരു ഫീലിംഗ് എന്താണ്, അതേസമയം പൂമ്പാറ്റയെ കാണുമ്പോൾ ഉള്ള ഫീലിംഗ് എന്താണ്. അപ്പോൾ നിങ്ങളൊരു പുഴുവിൽ നിന്ന് പൂമ്പാറ്റയായിട്ട് മാറുന്ന ഒരു സാഹചര്യം, അതായത് കഴിഞ്ഞ കാലത്ത് നിങ്ങളുടെ പഴയകാല ജീവിതവും ജീവിതചര്യകളും ഒക്കെ നിങ്ങൾ നഷ് നഷ്ടപ്പെടുത്തി അല്ലെങ്കിൽ നശിപ്പിച്ചിട്ട് പുതിയൊരു ജീവിതത്തിലേക്ക് നിങ്ങൾ ചുവട് വയ്ക്കുന്നു എന്നുള്ള രീതിയിൽ ഇതിനെ കാണാവുന്നതാണ്. ഒരു ഉദയസൂര്യനെ പോലെ നിങ്ങൾ ഉദിച്ചു വരുന്ന ഒരു സാഹചര്യം ഈ ഒരു സമയത്ത് സൂചിപ്പിക്കുന്നുണ്ട്. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ ഇത് വളരെ റെയറായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ചില ആളുകൾ നിങ്ങളുടെ ആൻസസ്ട്രി തേടി പോകുന്നുണ്ട്. അതായത് നിങ്ങളുടെ പഴമക്കാരല്ലെങ്കിൽ നിങ്ങളുടെ പൂർവികർ ആരായിരുന്നു, എന്തായിരുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട്. മറ്റു ചില ആളുകൾ നിങ്ങളെക്കുറിച്ചിട്ട് കൂടുതൽ ഇപ്പോൾ ചിലപ്പോൾ തഞ്ചാവൂരൊക്കെ പോയിട്ട് നിങ്ങളുടെ കഴിഞ്ഞ പൂർവ്വജന്മമോ അല്ലെങ്കിൽ നിങ്ങൾ ആരായിരുന്നു എന്നുള്ളതോ അങ്ങനെ അങ്ങനെയുള്ള മിസ്റ്റിക്കലായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾ അതിനെക്കുറിച്ച് അറിയാനോ അതിന് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ശ്രമിക്കാറുണ്ട്. ചില ആളുകൾ നിങ്ങൾ അതുപോലുള്ള സ്ഥലങ്ങളിൽ പോകുന്നതായിരിക്കും. ഇപ്പോൾ എടയ്ക്കൽ കേവ് പോ അതേപോലെയുള്ള പുരാതനമായിട്ടുള്ള പല കാര്യങ്ങളും കൊത്തി വെച്ചിട്ടുള്ള എഴുതി വെച്ചിട്ടുള്ള ഇടങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറിച്ചിട്ടൊക്കെ അറിയാനും പാസ്റ്റിനെ കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നുണ്ട് ചില ആളുകൾ. ഭൂതകാലത്തെക്കുറിച്ചിട്ടും അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മത്തെക്കുറിച്ചിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കാം. കാരണം ആ ഒരു ഇത് നിങ്ങൾക്ക് മനസ്സിലാകും, നിങ്ങളുടെ മുന്നോട്ടേക്കുള്ള ജീവിതത്തെ മനസ്സിലാക്കാൻ കഴിയുന്നു എന്നുള്ളൊരു ചിന്തയാവാം. നിങ്ങളുടെ പൂർവ്വജന്മങ്ങൾ മനസ്സിലാക്കാൻ, പൂർവ്വ കർമ്മങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതാവാം. അതിനും ഒരു സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഹൈറോഫാൻറ്റ് എനർജിയാണ്.
ഇവിടെ ചില ആളുകൾ രാഷ്ട്രീയത്തിലുള്ളൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ രാഷ്ട്രീയം നിർത്തുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം നിങ്ങൾ കുറച്ചധികം നാളായിട്ട് രാഷ്ട്രീയത്തിലുണ്ട്. നിങ്ങൾ ഇറങ്ങിയപ്പോൾ, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയപ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവുക ഇങ്ങനെ പല പല കാര്യങ്ങളും പലർക്കും നല്ലത് ചെയ്യണം അതൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവാം. പക്ഷെ അതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അത് നിങ്ങൾ ചിന്തിച്ചൊരു കാര്യമല്ല രാഷ്ട്രീയം. രാഷ്ട്രീയം മാത്രമല്ല, ഏതൊരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മളിതൊക്കെ ചെയ്യണം എന്ന് വിചാരിച്ചാൽ എല്ലാം ഒരു എല്ലാത്തിലും ഒരു ബിസിനസ് മൈൻഡഡ്നെസ് ഉണ്ട്, എല്ലാം അതിൻ്റേതായിട്ടുള്ളൊരു ബിസിനസ്സാണ് എന്നുള്ളത് മനസ്സിലാക്കുന്ന ഒരു ഒരു സാഹചര്യമാണ്, അല്ലെങ്കിൽ ചില ചില കാര്യങ്ങൾ. അപ്പോൾ അത് ഇന്നതൊക്കെ നിങ്ങൾ വിചാരിച്ചിട്ട് എങ്ങനെ എന്തിലേക്ക് നിങ്ങൾ എന്ത് വിചാരിച്ചാണോ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിയത്, അതിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോഴാണ് മനസ്സിലാവുന്നത് നിങ്ങൾ വിചാരിച്ച പോലെയൊന്നും അല്ല കാര്യങ്ങളെന്ന്. അപ്പോൾ നിങ്ങൾക്കത് അങ്ങനെയല്ല, നിങ്ങൾക്ക് അത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റുന്നില്ല എങ്കിൽ ഒരിക്കലും അതിൽ തന്നെ തങ്ങി നിൽക്കാതിരിക്കുക, അതിൽ നിന്ന് പുറത്ത് കടക്കുക തന്നെയാണ് ഉത്തമമായിട്ടുള്ളൊരു കാര്യം. നിങ്ങൾക്ക് മറ്റുള്ളവരെ സേവിക്കാനാണെങ്കിൽ അതിന് രാഷ്ട്രീയത്തിൻ്റെ പിൻബലത്തിൻ്റെ ആവശ്യമില്ല. മറിച്ച് അല്ലാതെ തന്നെ ഒത്തിരി പേര് ഒത്തിരി പേരെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒത്തിരി സഹായിക്കുന്ന പല ആളുകളുണ്ട്. അതുപോലെ നിങ്ങൾക്കും സഹായിക്കാൻ മറ്റുള്ളവരെ പറ്റുന്നു എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഒരാളെ സഹായിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഒരു ഓർഗനൈസേഷൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ മറ്റ് മറ്റുള്ളവരുടെ കണ്ണിലുള്ളൊരു സഹായം എന്ന് പറയുന്നത് ചിലപ്പോൾ ഫിനാൻഷ്യൽ ആയിട്ടുള്ള സഹായമാണ് പലരും സഹായമായിട്ട് കരുതുന്നത്. അത് മാത്രമല്ല, അത് ഒരാൾ മാനസികമായിട്ട് തളർന്നിരിക്കുന്ന ഒരാൾക്ക് ആശ്വാസമേകുന്നത് ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ അവരെ ഹെൽപ്പ് ചെയ്യണം, അവരുടെ ഇമോഷണൽ ഹെൽത്ത് നേരെയാവാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും സഹായം തന്നെയാണ്. അപ്പോൾ നിങ്ങളത് കൂടുതൽ ചൂന്ന് ചിന്തിക്കാതെ നിങ്ങളുടെ മുമ്പിൽ സഹായം ആവശ്യമുള്ള സമയത്ത് നിങ്ങൾ സഹായിക്കാം. അത് സാമ്പത്തികമോ അല്ലെങ്കിൽ വൈകാരികമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള സഹായവും ആവാം. അപ്പോൾ അത് ഒന്ന് സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ അതിനുള്ള അവസരം നിങ്ങൾക്ക് വരികയാണ്, മറ്റുള്ളവരെ സഹായിക്കാനുള്ള അവസരം കാണിക്കുന്നുണ്ട് ഈ വരുന്ന ഏഴ് ദിവസത്തിൽ. അതേപോലെ ഏസ് ഓഫ് വാൻഡ്സ് എനർജിയാണ്. അപ്പോൾ ഈ ഒരു എനർജി, ഏസ് ഓഫ് വാൻഡ്സ് energy സൂചിപ്പിക്കുന്നത് നമ്മൾ പലരെയും സംബന്ധിച്ചിടത്തോളം പുതിയൊരു തുടക്കം, പുതിയൊരു ബിസിനസ്, പുതിയ പല കാര്യങ്ങളിലും പുതുമ അനുഭവപ്പെടുന്ന ഒരു സമയമാണ്. നിങ്ങളിൽ ചില ആളുകൾ ചിലപ്പോൾ ഒരു പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിനെക്കുറിച്ച്, ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതാവാം, അല്ലെങ്കിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നു, പ്ലാൻ ചെയ്യുന്നു, അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ചെയ്യുന്നതുമാവാം. കാരണം ഒരു പുതിയ തുടക്കം, പുതിയ ഐഡിയ നിങ്ങളുടെ മനസ്സിൽ വന്നിട്ടുണ്ട്, അതൊരു ബിസിനസ്സാക്കി മാറ്റുക എന്നുള്ള രീതിയാവും. നിങ്ങൾ ഇപ്പോൾ ഇപ്പോൾ ഫ്രീ ആണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഒത്തിരി തടസ്സങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം മുമ്പ് നിങ്ങളുടെ പല കാര്യങ്ങളെക്കുറിച്ചിട്ടും നിങ്ങളുടെ മുന്നോട്ടേക്ക് പോകാൻ ഒത്തിരി തടസ്സങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ ആ തടസ്സങ്ങൾ മുഴുവൻ മാറുന്ന സമയമാണ്. പാസ്റ്റ് ലൈഫിൽ നിങ്ങളെ പുറകോട്ടേക്ക് വലിച്ചിരുന്ന കാര്യങ്ങളെല്ലാം മാറുന്നു. നിങ്ങൾ ഇനി അങ്ങോട്ടേക്ക് സക്സസ്ഫുൾ ആയിട്ട് നിങ്ങളെ എക്സ്പ്രസ് ചെയ്യാനായിട്ട്, അതായത് നിങ്ങളുടെ മനസ്സിൽ എന്താണ് എന്താണ് ഐഡിയാസ്, എങ്ങനെയാണ് നിങ്ങൾ കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുവന്നത്, ബിസിനസ് ആവാം, കുടുംബജീവിതമാവാം, മറ്റെന്തെങ്കിലും ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ സോഷ്യൽ ലൈഫും ആവാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ പ്ലാൻ ചെയ്യുന്നു, സ്ട്രാറ്റജിക്കായിട്ട് പ്ലാൻ ചെയ്യുന്നു, ആ ഒരു രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ള രീതിയിലൊക്കെ സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. അതൊന്ന് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന പോലെ നിങ്ങളായിട്ട് പല കാര്യങ്ങളും വളരെ എന്താ ഒപ്റ്റിമിസം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടിരിക്കുന്നുണ്ട്. എല്ലാം ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ടിരിക്കുന്നതാണ്. ആ ഒരു ശുഭാപ്തി വിശ്വാസമാണ് നിങ്ങളെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. അതേപോലെ തന്നെ ടു ഓഫ് കപ്സ് എനർജിയാണ്. വിവാഹ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ തീരുമാനമാകുക, എടിപിടിയെന്ന് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനമാകുന്നൊരു ഒരു സമയം കൂടിയാണ് ഈ വരുന്ന ഒരു ഏഴ് ദിവസത്തെ സമയം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ two of cups energy connections ആണ്. വളരെ സത്യസന്ധതയോടുകൂടി നല്ലൊരു ലോയലായിട്ട് ഉള്ള നല്ലൊരു ബന്ധം നിലനിർത്താനായിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ബന്ധം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയതായിട്ട് വരുന്നതായിരിക്കാം. അത് പ്രണയം തന്നെ ആവണം എന്ന് നിർബന്ധമില്ല. ഇതൊരു ലവേഴ്സ് എനർജി ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും ആ നല്ലൊരു ആത്മബന്ധവും ആവാം. അപ്പോൾ നല്ലൊരു സൗഹൃ സൗഹൃദം സുഹൃത്ത് ബന്ധമാകാം. സന്തോഷം ജീവിതത്തിൽ നൽകുന്നൊരു സമയം. സന്തോഷം എന്ന് പറയുമ്പോൾ എപ്പോഴും ഓരോരുത്തരുടെ ലെവൽ ഓഫ് ഹാപ്പിനെസ്. ഇപ്പോൾ ചില ആളുകൾക്ക് സാമ്പത്തികമായിട്ടുള്ള മെറ്റീരിയലിസ്റ്റിക് കാര്യങ്ങളായിരിക്കും. ഇപ്പോൾ എന്തെങ്കിലും റോളക്സ് വാച്ചോ അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഓരോരുത്തർക്ക് അവരവരുടേതായിട്ടുള്ള സന്തോഷം മെറ്റീരിയലിസ്റ്റിക് തിങ്സിലായിരിക്കും. ചില ആളുകൾക്ക് പ്രകൃതിയായിട്ട് സമയം ചെലവഴിക്കുന്നത്, ഇഷ്ടമുള്ള ആളുടെ കൂടെ ഇരിക്കുന്നത്, ഒരു പൂവാണെങ്കിലും അത് സന്തോഷം നൽകുന്ന കാര്യമായിരിക്കും. അപ്പോൾ ഒരാളുടെ സന്തോഷം എന്താണോ അത് നൽകുമ്പോഴാണ് ആ വ്യക്തിക്ക് സന്തോഷം ഉണ്ടാകുന്നത്. നിങ്ങളുടെ സന്തോഷം എന്താണോ അതിനനുസരിച്ചിട്ട് പോവുക, അല്ലാതെ മറ്റൊരാളുടെ ചിന്തയ്ക്ക് അനുസരിച്ചിട്ടല്ല. ടെൻ ഓഫ് കപ്സ് എനർജി, നിങ്ങളുടെ സന്തോഷം നിങ്ങളുടെ ഫാമിലിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നതാണെങ്കിൽ ആ ഒരു സന്തോഷമാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. അതല്ല വേറൊരാളെ സംബന്ധിച്ചിടത്തോളം ഇനി നിങ്ങളുടെ സന്തോഷം മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ആ ഒരു സന്തോഷമായിരിക്കും നിങ്ങളെ തേടി വരുന്നത് എന്നുള്ളത്, അതായത് നിങ്ങളുടെ ഹാപ്പിനെസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. പിന്നെ ഫാമിലി ലൈഫ് അടുത്തിടയ്ക്കായിട്ട് ഡിവോഴ്സ് നടന്നിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഫാമിലിയാണ് നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളതെങ്കിൽ അങ്ങനെ നല്ലൊരു സമ്പൂർണ്ണമായിട്ടുള്ളൊരു കംപ്ലീറ്റ് ഫാമിലി നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. അതും തൃപ്തികരമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. Two of swords energy connections ആണ്. അപ്പം കുറച്ച് നാളായിട്ട് നിങ്ങൾക്ക് എന്തോ ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് തീരുമാനം എടുക്കേണ്ട ഒരു സമയമാണ്. പക്ഷെ നിങ്ങൾ എത്ര ആലോചിച്ചിട്ടും തീരുമാനിക്കാൻ പറ്റുന്നില്ല. കാരണം വളരെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരു സാഹചര്യമാണ്. ഒരേ സമയം തന്നെ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുടെ ഇടയിൽ നിന്നൊന്ന് തിരഞ്ഞെടുക്കണം. നിങ്ങൾക്ക് എന്തായാലും അതിൽ നിന്നൊന്ന് തിരഞ്ഞെടുക്കാൻ പറ്റില്ല. പക്ഷേ രണ്ടും നഷ്ടപ്പെടുത്താതെ എങ്ങനെ അത് മാനേജ് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളൊരു കാര്യമാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല താനും. പക്ഷേ ഈ ഒരു സമയത്തിൽ ഈ ഒരു ഏഴ് ദിവസത്തിനുള്ളിൽ അങ്ങനെ ഒരു തീരുമാനം അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം എങ്ങനെ ഇത് രണ്ടും നഷ്ടപ്പെടുത്താതെ കൊണ്ടുപോവുക എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ചിട്ട് നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുക. അത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജി കണക്ഷൻസ് ആണ്.
നിങ്ങളുടെ ലൈഫിനെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ തന്നെ Knight of Swords energy connections ആണ്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ പുറകോട്ടേക്ക് വലിക്കുന്ന, നിങ്ങളെ നിങ്ങളുടെ നിങ്ങളെ വെറുതെ അനാവശ്യമായിട്ട് മുതലെടുക്കുന്നത്, ദുരുപയോഗം ചെയ്യുന്ന നിങ്ങളുടെ ചിന്തകളെയും നിങ്ങളെ അനാവശ്യമായിട്ട് ഹരാസ് ചെയ്യുന്നത്, ബുള്ളി ചെയ്യുന്ന തരത്തിലുള്ള ആളുകളിൽ നിന്ന് നിങ്ങൾ അകന്ന് മാറുകയാണ്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നൊരു സമയമാണ്. You are taking stand for yourself. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നിലകൊള്ളുന്നു എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching.